ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. കുറേ ആയിട്ടോ ഞാൻ വീഡിയോ ഇട്ടിട്ട്. അന്ന് കുട്ടികൾക്ക് സുഖമില്ല എന്ന് പറഞ്ഞ് അന്ന് ജസ്റ്റ് ഒരു വീഡിയോ ഇട്ടു. അതുപോലെ തന്നെ പിന്നെ സ്കൂളും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ പ്രയാസമായിരുന്നു. പിന്നെ അതേപോലെ കാലൊന്ന് കേടന്ന് അതിൻ്റെത് മാറി. ഇപ്പം എല്ലാ കാര്യങ്ങളും ഒന്ന് ഏകദേശം ഒക്കെ ആയി തുടങ്ങി. അപ്പത്തിന് നമ്മളിതാ നോമ്പ് തുടങ്ങിട്ടോ. ഇനിയിപ്പോൾ സ്കൂളുണ്ട് നോമ്പിന്. അപ്പോൾ സ്കൂൾ വിട്ട് ചെന്നാൽ തിരക്കായിരിക്കും. കാരണം നമുക്ക് നോമ്പ് തുറക്കുമ്പോഴത്തേനില്ലേ സാധനങ്ങളും എല്ലാം റെഡിയാക്കണമല്ലോ, അങ്ങനത്തെ തിരക്കായിരിക്കും. അപ്പോൾ ഞാൻ കരുതി ഇന്ന് ജസ്റ്റ് നിങ്ങളോട് കുറേ ആയില്ല കൂട്ടുകാരോട് സംസാരിച്ചിട്ട്. നമുക്ക് സംസാരിക്കാനിങ്ങനെ നമ്മൾ സംസാരിക്കുമ്പോൾ കാണാൻ പിന്നെ തിരിച്ച് നമുക്ക് എത്ര ആൾക്കാർ നമ്മളെ വീഡിയോ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അവർ കരുതും ഇതെന്താ ഒരു ദിവസം ഇട്ട് നാല് ദിവസം ഇല്ലാതെ. അപ്പോൾ നമ്മൾ ഓരോ പ്രയാസങ്ങൾ കാരണം കേട്ടോ ഡെയിലി ഇടാത്ത. പിന്നെ എല്ലാത്തിനും നമ്മൾ തന്നെ വേണ്ടേ. ഇനിയിപ്പോൾ നോമ്പായി, നോമ്പിന് അതിലേറെ തിരക്കായി. സ്കൂൾ വിട്ട് നിന്നിട്ട് വേണം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഉമ്മ ഉണ്ട്. അതുകൊണ്ട് പിന്നെ ഒരു ചെറിയൊരു സഹായമായി. നമുക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ എനിക്കിപ്പോൾ ഒരു സമാധാനം കേട്ടോ, വീട്ടിലൊരാളുണ്ടല്ലോ. ഏ ഒന്നുമല്ല പണിയെടുക്കണം അങ്ങനെ ഉദ്ദേശിച്ചിട്ടല്ല പറയുന്നത്. പക്ഷെ വീട്ടിൽ നമുക്ക് ഉമ്മാരുണ്ടാവുമ്പോൾ നമുക്ക് എന്തായാലും അവർ നമ്മൾ സഹായിക്കും. ആ കാര്യം നമ്മളെ ഗതിയെടുത്തില്ലല്ലോ. മറ്റേ ഞാൻ ചെന്നിട്ട് വേണം എല്ലാ പണിയെടുക്കാൻ, അടിച്ചണം, തുടക്കണം, ഭക്ഷണം ഉണ്ടാക്കണം, ഭയങ്കര പ്രയാസം തന്നെയായിരുന്നു. എന്നാലും മാഷാ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പോയിന്. പക്ഷേ എനിക്ക് ഒരുപാട് എനിക്കധികം ടെൻഷനും കാര്യങ്ങളൊന്നും എനിക്ക് അത്ര താങ്ങൂല. അതൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ വീഡിയോ അല്ല ഒന്നുമില്ല, എനിക്കൊന്നും എടുക്കാനൊന്നും കഴിയില്ല. അങ്ങനെ ആയിട്ടാണ് ഇപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് കുറച്ച് പ്രയാസങ്ങളിലൂടെ ആയിരുന്നു മനസ്സിന്. അതും കൊണ്ടാണ് കേട്ടോ വീഡിയോ ഒന്നും ഇടാതിരുന്നത്. അപ്പോൾ കൂട്ടുകാരെ, ഇനി നമ്മൾ ഇന്ന് നമ്മളെ നോമ്പ് തുടങ്ങി. ഇന്ന് ഒന്നാമത്തെ നോമ്പാണ്. അപ്പോൾ ഞാൻ കരുതി ഇന്ന് അൽഹംദുലില്ലാ ഇതും അങ്ങ് തുടങ്ങാം, ഒന്നാമത്തെ നോമ്പിൻ്റെ അന്ന് ഇനി ഇട്ട് തുടങ്ങാം ഡെയിലി വീഡിയോ എന്ന് കരുതി. അപ്പോൾ ഇന്ന് ഇനി ജസ്റ്റ് നമ്മൾ ഇന്നത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ കൊണ്ട് വരട്ടോ. ഇന്നുണ്ടാക്കുന്ന ഫുഡും കാര്യങ്ങളും അതേപോലെ നമ്മൾ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ അതിൽ ഉൾപ്പെടുത്താം. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന വിധത്തിലില്ല കേട്ടോ. അപ്പോൾ സ്കൂളിൽ വിട്ടിട്ടാട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. ജസ്റ്റ് ഇൻട്രോ പറഞ്ഞ് പോവാമെന്ന് കരുതിയിട്ടായിരുന്നു ഇവിടുന്ന്. എന്നിട്ട് ബാക്കി വീട്ടിലെത്തിയിട്ട് അവിടുന്ന് അങ്ങ് തുടങ്ങാം. അപ്പോൾ കുട്ടികളെല്ലാം പോയി കഴിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ഇതിലൊന്ന് ഇൻട്രോ തുടങ്ങിയിട്ട് അപ്പോൾ ഇവിടുന്നാണ് ഇപ്പം നമ്മൾ തുടക്കം കേട്ടോ. സ്കൂളിൽ നിന്ന് അങ്ങ് തുടങ്ങി പോവാണ്. ഇപ്പം സമയം മൂന്നേ മുക്കാൽ. ഇനി നമ്മൾ അങ്ങാടിപ്പുറത്ത് ഇറങ്ങാറില്ല, കാരണം തിരക്കായിട്ട്. ഇനി തിരക്കില്ലെങ്കിൽ അങ്ങാടിപ്പുറത്ത് ഇറങ്ങണം, കാരണം നോമ്പല്ലേ, റിസ്ക്കാണ് എനിക്ക്. ഇപ്പോൾ ഞാൻ ഉമ്മാൻ്റെ അടുത്ത് ആ കുട്ടീനെ ഏൽപ്പിച്ച, അപ്പോൾ ഉമ്മാക്കും ഗതികേടായിരിക്കും വൈകുന്നേരം ഭക്ഷണം ഉണ്ടാക്കാൻ. പിന്നെ ഞാൻ തന്നെ പെരിന്തൽമണ്ണ പോകുമ്പോൾ ലേറ്റ് ആവുമല്ലോ, അത്രയും ടൈം വേസ്റ്റാണ്. പക്ഷെ എന്നാലും ഒന്ന് ഇരുന്ന് പോവാലോ എന്ന് കരുതിയിട്ട് മാത്രമാണ് ഞാൻ പെരിന്തൽമണ്ണ ടൗണിൽ പോയി ഇറങ്ങാറ്. ഇനിയിപ്പോൾ ഇനി ഇരുന്നൊന്നും ആലോചിച്ചണമൊന്നുമില്ല, ഇരിക്കാനൊന്നും ഉദ്ദേശിച്ചില്ല. അപ്പോൾ അങ്ങാടിപ്പുറത്ത് ഇറങ്ങിയിട്ട് വേണം വേഗം പോയി സാധനമെല്ലാം വാങ്ങിയിട്ട് വേണം. ഒക്കെ പൈസ തന്നിട്ടുണ്ട്, പോകുമ്പോൾ ഈ സാധനം വാങ്ങിക്കോന്ന് പറഞ്ഞിട്ട് അങ്ങനെ സാധനമെല്ലാം വാങ്ങിയിട്ട് വേണം പോവാൻ. അതെല്ലാം പോയിട്ട് വേണം കുട്ടീനെ എടുത്തിട്ട് അവിടെ നമ്മൾ പാർക്കുന്ന സ്ഥലത്ത് പോകാൻ. എന്നിട്ട് വേണം നോമ്പ് തുറക്കുമ്പോഴത്തിനുള്ള പരിപാടി തുടങ്ങാൻ. ഇപ്പോൾ മൂന്നേ മുക്കാൽ, ഇനി ആറര ആകുമ്പത്തിന് എല്ലാം സെറ്റാക്കണം. മാക്സിമം എന്നെ കൊണ്ട് കഴിയും വിധം. ഇനി കടി ഉണ്ടാക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് എന്തെങ്കിലും വാങ്ങുകയോ അല്ലെങ്കിൽ ചോറ് വെക്കുകയോ. ഇന്നിപ്പോൾ ഉമ്മയും വലിയവനൊന്നും അവിടെ ഇല്ല, പിന്നെ ഇക്ക പുറത്തുനിന്നായിരിക്കും നോമ്പ് തുറക്കുക, പിന്നെ ഞാനല്ലേ. അപ്പോൾ എനിക്ക് ചോറായാലും മതിയെന്ന് കരുതിയിട്ടുണ്ട്. ഇനി നോക്കട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും കടി എന്തെങ്കിലും വാങ്ങാമെന്ന് കരുതിയിട്ടുണ്ട്. എന്നായിക്കോട്ടെ കൂട്ടുകാരെ, നമുക്കെന്നാൽ നമ്മളെ വീഡിയോയിലേക്ക് പോകട്ടോ. എന്തൊക്കെ ഇന്നത്തെ നോമ്പിൻ്റെ വിശേഷങ്ങൾ എന്നുള്ളത് എനിക്കറിയാം കേട്ടോ. Okay, bye. ഇറങ്ങുകയാണ് കേട്ടോ. ഞാൻ വാതിൽ പൂട്ടാൻ നോക്കിയപ്പോൾ ചാവിയില്ല. ചാവി ഞാനല്ല, വാതിൽ തുറന്നൊക്കെ തുറന്ന ആൾ വേറെയാണ്. ഞാൻ ബാങ്കിലെല്ലാം പോവാണ്ടായിന്, അപ്പോൾ പിന്നെ കുറച്ച് ലേറ്റാവും. അപ്പോൾ മൂപ്പത്തിരോട് മറ്റേ ആളോട് വന്നുങ്ങാണ്ട് തുറക്കാൻ പറഞ്ഞതായിരുന്നു കേട്ടോ. ഞാൻ അധികമൊന്നുമില്ല, കുറച്ച് സമയം ലേറ്റാവും. എന്നാലും നമ്മൾ നമ്മളെ പണിയെല്ലാം ആകുമ്പത്തേനും കുട്ടികളൊക്കെ റെഡി സെറ്റാകുമ്പത്തേനും അങ്ങ് എത്തുമെന്ന് കരുതിയിട്ട്. എവിടെ ഇപ്പോൾ താക്കോല്? ബാഗിലാവുമ്പോൾ ബാഗിൽ കുറേ സാധനങ്ങളുണ്ട്, ഒക്കെ പാടൊരു തെര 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 തെരാ കിട്ടി. ലക്ഷ്മിച്ചി ഉണ്ടാക്കിയതെന്ന് പറയും. ലക്ഷ്മിച്ചും ടീച്ചറും കൂടി സെറ്റാക്കിയത് കേട്ടോ. ഇവിടെ ചെടികളെ നല്ല ഭംഗിയുണ്ടത് സെറ്റാക്കി. പിന്നെ അടുക്കളയിലും അങ്ങനെയെല്ലാം വെച്ചിട്ടുണ്ട്. ഗ്രിൽസെല്ലാം വെച്ചിപ്പോൾ പുതിയ ബാത്റൂമെല്ലാം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അത് പുതിയതായിട്ട് ഇപ്പം ഉണ്ടാക്കിയത് കേട്ടോ. ഓരോ പ്രൊജക്റ്റ് കൊടുക്കുന്നതിനനുസരിച്ച്. ആ ഇത് കണ്ടോ, മെയ് മാസമൊക്കെ ആവാൻ നേരത്തേക്ക് വിരിയുന്ന ഒരു പുഷ്പമുണ്ട്. അടിപൊളി, നല്ല ഭംഗിയുള്ളത് കാണാൻ. പോവാന്ന് കരുതി കേട്ടോ. എന്നാലേ ഇനി വീട്ടിലെത്തിയിട്ടില്ല, കുറച്ച് അല്ലറ ചില്ലറ പരിപാടികളൊക്കെ കാണാം കേട്ടോ. ഞാൻ അങ്ങനെ ബസ് കയറാൻ നടന്നു പോവുകയാണ്. റോഡ് ഉണ്ടല്ലേ, അത്ര അടുത്താണ്, കുറച്ചങ്ങ് നടന്നാൽ മതി സ്റ്റാൻഡിലേക്ക്.
അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് നോമ്പ് തുറക്കാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. പഴംപൊരിയും വത്തക്ക വെള്ളം, അതേപോലെ നമ്മൾ ഫ്രൂട്ട്സായിട്ട് വത്തക്കയും പച്ചമുന്തിരിയും നമ്മളൊക്കെ എന്താ ഈത്തപ്പഴം, ഇതന്നെ ഉള്ളൂ കേട്ടോ.
ചോറ്
ആരുമില്ല, നമ്മളൊറ്റക്കല്ലേ. അപ്പോൾ ഇതൊക്കെ മതി എന്ന് കരുതി അഡ്ജസ്റ്റ് ചെയ്തതാണ്.
കടി ഉണ്ടാക്കണമെന്നെല്ലാം ഉദ്ദേശിച്ചിരുന്നു കവി, പക്ഷേ മുതിർത്തിയ
അല്ലാതെ ഇക്ക ഞാനുണ്ട് പറഞ്ഞാൽ പോകുന്നത് ബസ്സിലാണ്ടല്ലോ. എന്തായാലും ഇതുമൊക്കെ മതി.
അരി പൊതിർത്തിയതിനും കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പെണ്ണ് ഒന്നിനും അയച്ചില്ല, പിന്നെ ഒന്നും ഉണ്ടാക്കിയില്ല.
അരക്കാനൊന്നും കൂടിയിട്ടില്ല. കട്ട്ലേറ്റ് ഉണ്ടാക്കാനുള്ള ഇതാ.
കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ കട്ട് ചെയ്ത് വെച്ച്.
മേശ നോമ്പ് തുറക്കുന്ന സുന്ദരി.
പക്ഷേ ഓൾ ഇരിക്കുന്നില്ല, കാരണം ഓളിനി വൈകുന്നേരമല്ലേ കാണുന്നത്. അപ്പോൾ ഓളിന്നെ എൻ്റെ മേലെ തന്നെ കൂടുകയാണ്. ഇപ്പോൾ കണ്ടോ, ഓള് നോമ്പ് തുറക്കുന്ന കേട്ടോ എൻ്റെ കൂടെ. അതൊക്കെ പഴംപൊരിയൊക്കെ ഒറ്റയ്ക്ക് എടുത്ത് തിന്നുക. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഞങ്ങളെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ.